ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കിടിലനായിട്ടുള്ളൊരു ട്രിപ്പ് പോകുന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ പോകുന്നതുകൊണ്ട് ഡെസ്റ്റിനേഷനൊക്കെ എത്തിയിട്ടുള്ള വീഡിയോകൾ എടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോന്നിട്ടുള്ളത് ചോദിച്ചാൽ kannur ഉള്ള പെറ്റ് സ്റ്റേഷൻക്കാണ്. പെറ്റ് സ്റ്റേഷൻ എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മുടെ യൂട്യൂബിലൊരു ചാനലേ ഉണ്ട് Petstation kannur പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ ചാനൽ തുടത്തിയ സമയം മുതൽ ഈ ഒരു പെറ്റ് സ്റ്റേഷൻ കാണണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഞാനതിൽ ഉള്ള എല്ലാ വീഡിയോസും ഇടുമ്പോൾ തന്നെ അപ്പം കാണുന്ന ഒരാളാണ്. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസമായി. ഒരു മാസം മുന്നേ അൻവർ കാക്കു നാട്ടിൽ വന്നപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾ രണ്ടാളും ഒരേപോലെ കാണണമെന്ന് വിചാരിച്ചിട്ടുള്ളതായിരുന്നു. ഈ ഒരു ചാനൽ കണ്ടിട്ട് ഞങ്ങൾക്ക് പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേന് ഏകദേശം ഒരു 2:30 3 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ അയക്കുന്നേ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. രണ്ടാൾക്ക് 300 രൂപയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഈ മീനിനൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫുഡും കൂടി ഉണ്ട് കേട്ടോ. ചെറിയൊരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് കേട്ടോ മെയിൻ എൻട്രൻസ്. അപ്പോൾ ദാ നമ്മൾ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഉണ്ട്. അതിലിപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ പറയലുണ്ട് ഇവിടെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴും ഒരുപാട് വർക്ക് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ദാ കോഴിക്കാർപ്പിന് ഞങ്ങൾ ഫുഡ് ട്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അൻവർ കാക്കു ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതല്ല കോമഡി. അടുത്ത് ഞാൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തരുമ്പോഴാണ് കേട്ടോ ഞാൻ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട്
മതി.
അത് കയ്യിൽ ആദ്യം ഇങ്ങനെ മുറുക്കി പിടിച്ച, പിന്നെ ഇങ്ങനെ കത്തുമ്പോ തുള്ളി തുറന്നു കൊടുത്തായി.
വേടിക്കൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് ഭയങ്കര പേടി കേട്ടോ. ഇത് കയ്യിൽ വരുമ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ ഫീലാവുക.
ആ ഇല്ല, ഇതിങ്ങനെ മെല്ലെ വെച്ച് കൊടുത്താ കയ്യിൽ തുറക്കരുത്, ഇതില് കൈ വെച്ചു കൊടുത്തായി.
അപ്പോൾ ഞാൻ ആകെ പേടിച്ചിട്ട് ആ ട്രീറ്റ് അവിടെയൊക്കെ കളഞ്ഞിട്ടോ.
അവിടെ കൈ വെക്കയില് അത് വേനക്കൊന്നില്ലേ.
സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പണ്ട് മുതലേ തന്നെ കേട്ടോ ഇങ്ങനത്തെ ഉള്ള ഏത് മീനായാലും പൂച്ചയായാലും പട്ടിയായാലും എല്ലാത്തിനും എനിക്ക് നല്ല പേടിയാണ്. പശുവിനടക്കം പേടിയാണ്. കാണുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ, പക്ഷെ പേടിയാണ്. പൂച്ചനൊക്കെ ഇപ്പം അടുത്താണ് കേട്ടോ പേടിയൊക്കെ മാറിയത്. അതാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. പിന്നെ ട്രീറ്റൊക്കെ കൊടുത്ത് ഉള്ളിലേക്ക് കയറിയപ്പോൾ ഇതാണ് കേട്ടോ ഫുൾ വ്യൂ. ഈ കാണുന്ന സ്റ്റെയർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നമ്മുടെ അരാപ്പയ്മക്ക് ട്രീറ്റ് കൊടുക്കുന്ന ഫുഡ് കൊടുക്കുന്ന ആ ഒരു സ്റ്റെയറാണ് കേട്ടോ. ഇതിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഗ്ലാസ്സിലൂടെ അരാപ്പയ്മനെ കാണാം കേട്ടോ.
അരാപ്പയ്മയുടെ തൊട്ടടുത്തതാ കേജുകളിൽ ഒരുപാട് ബേർഡ്സാണ് കേട്ടോ. ഈ കേജുകളൊക്കെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ വീഡിയോയിൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഓരോ കേജും ഓരോ വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു ബേഡ്സുകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ കാണാൻ. നമ്മളിങ്ങനെ നടന്ന് പെട്ടെന്ന് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഓരോ കേജിൻ്റെ ഭംഗിയൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. നമ്മൾ സാധാരണ മൃഗശാലയിൽ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബ് നല്ലൊരു വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഓരോ കേജ് കാണാനും. കൂടെ നോക്കി നോക്കി എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കണത് നോക്ക്, നല്ല രസമുണ്ട് അല്ലേ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ആദ്യം വിചാരിച്ചിരുന്നു ഇതിൻ്റെ ഓണർ സാബിക്കാക്കു അവരെ കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ ആളിവിടെ ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവരെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഓരോ വിസിറ്റേഴ്സ് വരുമ്പോൾ അവരോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, നിങ്ങളിന്നാ ഇവിടുത്തെ 3 പെറ്റിൻ്റെ പേര് പറയോ പറയോന്ന്. അപ്പം പിന്നെ കാറിൽ പോരുമ്പോൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് ഇത് ഇവിടുത്തെ പെറ്റിൻ്റെ പേരുകളൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയായിരുന്നു. പക്ഷെ ആളെ കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. ഈ വീഡിയോ കാണുമോന്നറിയില്ല ആള്. അപ്പോൾ ദാ സുഹറയാണ് കേട്ടോ, അത് അവിടെ എഴുതിയിട്ടുണ്ട്. ഞാനിങ്ങനെ വിളിക്കണൊക്കെ ഉണ്ട് സുഹറ സുഹറാന്ന്. പിന്നെ ദാ ഇത് കണ്ടോ, ഇതൊരു കുഞ്ഞൊരു പശുക്കുട്ടിയാണ്. അതിൻ്റെ തൊഴുത്ത് കണ്ടോ, എന്തൊരു ഭംഗിയിലാണല്ലേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തൊട്ടടുത്ത് ബോണി, അവിടെ പേരൊക്കെ മറച്ച് വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയില്ല, ഇതിൻ്റെ പേര് മാത്രം ഒന്ന് മറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് ബോണിയാണെന്ന്. ഞാനിങ്ങനെ ബോണി ബോണി എന്നൊക്കെ ഇങ്ങനെ വിളിക്കണൊക്കെ കണ്ടിട്ട് ആൾക്കൊരു മൈൻഡൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ വിളിക്കുകയാണ്. പിന്നെ ദാ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് നിസ്കാര റൂമുണ്ട് കേട്ടോ, പ്രെയർ റൂമുണ്ട്. ഇവിടെ വന്നിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു പെറ്റിനോടുള്ള ഒരു സ്നേഹം കൊണ്ട് മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഈ ഒരു ആടിൻ്റെ ഒരു കൂടാണിത്. ഇതിൻ്റെയൊക്കെ ഒരു വൃത്തി ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. സാധാരണ നമ്മളെ വീട്ടിൽ തന്നെയുള്ള ആട്ടിൻകൂടിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയൊക്കെയാണല്ലേ, സ്മെല്ലും വൃത്തി ആകെ ഒരു വൃത്തി ഇല്ലാതെ ഇരിക്കും. ഇതിൻ്റെയൊക്കെ ഒരു വൃത്തി എന്തൊരു വൃത്തിയാണെന്നറിയോ, ഒരു സ്മെല്ല് പോലും ഇല്ല.
നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്കതിൽ ഓരോ ആക്ടിവിറ്റിയും കൂടി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ദാ ഈ കാണുന്ന ഈ പെറ്റിൽ ഏതെങ്കിലും ഒന്നിനെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് പിക്ക് എടുക്കും, വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഈ കർത്തവ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തായാലും കഴിയൂല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അൻവർ കാക്കൂനോട് ഞാൻ ഇൻ്റെയും കൂടി നിങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം ആൾക്ക് കിട്ടിട്ടോ. അപ്പോൾ അതാ ബേഡിനെ കയ്യിൽ വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ, കാണാൻ തന്നെ നല്ല രസമുണ്ട്, ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്.
ഒരുപാട് pets ഉണ്ട് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിട്ടില്ല. എല്ലാ പെറ്റ്സിനെയും കൂടി ഉൾപ്പെടുത്തുമ്പോഴത്തേന് വീഡിയോ നല്ല ലെങ്തി ആയി പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഷോട്ടുകൾ ഞാൻ എല്ലാത്തിന്റെയും എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പെറ്റ് സ്റ്റേഷന്റെ ഫുൾ വ്യൂ ആണ്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് പോയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇതാ ഈ ഒരു കോഴിക്കാർപ്പിന് ഫീഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയും കൂടി നമുക്ക് ഫീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഫീഡ് ചെയ്തു. എല്ലാ പെറ്റിന്റെയും പേര് അവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൂച്ചനെ ആർക്കെങ്കിലും വീഡിയോയിൽ കണ്ടിട്ടുള്ള ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. ഷെയ്ത്താനെന്ന് കേട്ടോ അതിന് ആദ്യം പേരിട്ടിരുന്നത്. പിന്നെ ഏഞ്ചലിന് എന്തോട്ടെ മാറ്റിയെന്ന് തോന്നുന്നു. ഇതാ ഈ ഓരോ പെറ്റിന്റെ ചില ചില ആക്ടിവിറ്റീസൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ലാസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇത്. ഈ കേജിന്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഈ ഒരു ബേഡ്സിനുള്ള ഫീഡ് കയ്യിൽ തരും, മേത്തൊക്കെ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ആ ഒരു ബേഡ്സ് മൊത്തത്തിൽ നമ്മളെ വന്ന് കവർ ചെയ്യണതാണ് കേട്ടോ ഈ ഒരു ആക്ടിവിറ്റി. അപ്പോൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ടൈം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.